ഗെയ്സ്, അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇതാ ഇന്നൊരു അതിഥി വരുന്നുണ്ട്. അപ്പോൾ അതിഥി ആരാന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആളുടെ കാറാണ് അവിടെ ദേ പിന്നെ വളക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് വീടറിയാതെ കുറച്ച് മുന്നേക്ക് പോയതാണ്. അപ്പോൾ കറക്റ്റ് ഇവിടെ എത്തിയപ്പോൾ തന്നെ ഞാൻ കണ്ടു, വിളിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ വണ്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആളത് റിവേഴ്സ് എടുത്ത് ഇങ്ങോട്ടേക്ക് വരികയാണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരാളാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ വണ്ടി ഇതാ നമ്മളെ വീട്ടിലെത്തിക്കഴിഞ്ഞു. ആളതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാം ആരാണ് എന്ന്. അസ്സലാമു അലൈക്കും.
അല്ല, എന്താ അൽഹംദുലില്ലാ റാഹത്ത്.
എന്തൊക്കെ? അൽഹംദുലില്ലാ, റാഹത്തല്ലേ? അല്ല, ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയായിരുന്നു ഒരാൾ വീട്ടിലോട്ട് വരുന്നുണ്ട്, ആദ്യമായിട്ട് വരുന്നതാണ്, വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ഞാനേ ഈ പോർച്ചിന്റെ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങേ സൈഡൊക്കെ നോക്കണത്, റൈറ്റ് സൈഡിലാ നോക്കിയത്.
നിങ്ങൾ റൈറ്റ് സൈഡ് നോക്കിയിട്ടാ വന്ന്?
ഹൈറ്റുള്ള പോർഷനല്ലേ ഞാൻ അന്ന് വീഡിയോസിലല്ലേ കണ്ടിരുന്നത്.
ആ വീഡിയോസിലാണ് കണ്ടത്.
ഹൈറ്റുള്ള പോർഷൻ ആ സൈഡൊക്കെ ഞാൻ നോക്കി, ഇങ്ങേ സൈഡൊക്കെ നോക്കി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. വീട് ഇതാണെന്നറിയാം, പക്ഷെ റൈറ്റ് സൈഡിലാ നോക്കിയില്ലേ?
ഞാൻ ഇതാണ് മാർക്ക് ചെയ്തത്.
ഈ ഫില്ലറ്, മരത്തിന്റെ ഫില്ലറ്. ഓക്കെ ഓക്കെ ഓക്കെ. അതിൽ മാഷാ അല്ലാ, അക്ബർക്ക് അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. കേറി വരി വരി വരി, കേറിക്കോളി കേറിക്കോളി, എല്ലാവരും ഉണ്ട്, കേറിക്കോളി.
പിന്നെ ആ ഇവരൊക്കെ ആരെയും കണ്ടിട്ടില്ലേ പിന്നെ?
അന്ന് കണ്ടത് തന്നെയല്ലേ അക്ബർക്ക?
അന്ന് നമ്മളാ പിന്നെ ഇന്റർവ്യൂവിന്റെ ആ ടൈമിൽ കണ്ടാണ്, പിന്നെ കണ്ടിട്ടില്ല.
ആ വരവിൽ കണ്ടത് തന്നെ.
തന്നെ
ഇവിടെ നിന്ന് നിങ്ങളെ സൈറ്റിൽ എത്ര ദൂരമുണ്ട് അക്ബർക്ക? കൊല്ലത്തെ സൈറ്റിൽ നമ്മളെ വീട്ടിൽ നിന്ന് 40 കിലോമീറ്റർ ഉണ്ടല്ലേ?
ഇവിടേക്ക് 40 കിലോമീറ്റർ.
ഞാൻ നമ്മുടെ കക്ഷി വിളിച്ച് നമ്മളെ വൈഫിൻ്റെ പിന്നെ ഉമ്മാടെ ജ്യേഷ്ഠത്തിൻ്റെ മരുമോൻ പിറവന്തൂർ പഞ്ചായത്തിലെ വാർഡ് മെമ്പറാണ്, അവിടുത്തെ ബാങ്ക് പ്രസിഡന്റുമാണ്.
ആ ഉം ഉം ഉം
പുള്ളിയെ വിളിച്ച്.
വെള്ളം കുടിക്ക്.
അപ്പോൾ പുള്ളി പറഞ്ഞ് പത്തനാപുരം പള്ളി.
അങ്ങനെ അക്ബർക്ക് എത്തിയപ്പോൾ വെള്ളവും ഫ്രൂട്ട്സൊക്കെ കൊടുത്തു. ഇനി അടുത്ത അമ്മ ദേ ഇവിടെ അമ്മയും ചക്കരയും ചായ റെഡിയാക്കുകയാണ്. ചായ ഉണ്ട്, കടികളതാ നല്ല മുട്ട പഫ്സ് ഉണ്ട്, ബർഗർ ഉണ്ട്, ചിക്കൻ റോളുണ്ട്, ചിക്കൻ കട്ട്ലറ്റ് ഉണ്ട്, ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ റമീസ് ഒക്കെ പോയി ഇപ്പോൾ വാങ്ങിയിട്ട് വന്നെടുക്കാണ് അല്ലേ? ഓക്കെ, റമീസ് ഒക്കെ സാധനങ്ങൾ പോയി മേടിച്ചിട്ട് വന്നു. കാരണം അക്ബർക്ക് ഇവിടെ വരുമ്പോൾ ഞാൻ അവിടെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവനെ പറഞ്ഞിട്ട് അവനതേ സാധനങ്ങളൊക്കെ വാങ്ങി വന്ന് ചക്കരതയൊക്കെ പ്ലേറ്റിലൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അതെ. അപ്പോൾ മൂപ്പരുടെ സൈറ്റിൽ നിന്ന് മൂപ്പര് നമ്മളെ വീടും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. നൗഫലിനെ വിളിച്ചു ഇപ്പോൾ, വീഡിയോ കോൾ ചെയ്തു.
ആഹ്.
പക്ഷേ എവിടെ എപ്പോഴാ നിങ്ങൾ പോയിന്ന് പറഞ്ഞിപ്പോ വന്നിട്ടുണ്ട് പറഞ്ഞു.
ഞങ്ങൾ പറയും ചെയ്തു കൊല്ലത്തൊരു സൈറ്റിൽ വന്നെന്ന് പറയാറുള്ളേ.
അതെ അതെ, കൊല്ലത്ത് പുതിയൊരു വീട് പണി തുടങ്ങുന്നുണ്ട്, അപ്പൊ അതിന്റെ സൈറ്റിൽ വന്നെന്ന് പറയാനില്ലേ.
ആ ഇയാളെ കണ്ടിന്റെ അളിയന്റെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അല്ല, മൂപ്പര് ശരിക്കും മുന്നേ വരണം വരണം എന്ന് പറയായിരുന്നു.
ആഹ് പല പ്രാവശ്യം.
പക്ഷേ തിരക്കല്ലേ, ഓരോ ആവശ്യങ്ങളായിട്ട് നമുക്കറിയാം ഓരോ തിരക്കിൽ കുടുങ്ങണല്ലേ. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, ഇന്നാണ് കറക്റ്റ് വരാനുള്ള നേരം കിട്ടിയത്. അപ്പൊ ചക്കരെ ആ എഗ് സാൻഡ്വിച്ച് അല്ലേ, സാൻഡ്വിച്ച് ഒക്കെ എടുത്തോളൂ പ്ലേറ്റില്, കാര്യങ്ങളൊക്കെ എടുത്ത് ഉമ്മതാ ചായ കൊണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അടുത്ത സാധനങ്ങളതാ മക്കളെ. ഇനി ഇത് കിച്ചൺ ആരും വൃത്തിയില്ലെന്ന് പറയരുത്, ഒക്കെ പടപട റെഡിയാക്കണോണ്ടാണ് കേട്ടോ.
വിരുന്നേര് വന്നു കഴിഞ്ഞാ പിന്നെ കിച്ചണൊക്കെ അങ്ങനെ തന്നെ.
അതങ്ങനെ തന്നെ ഇതൊക്കെ പോയിട്ട് പിന്നെയാണ് റെഡിയാക്കാൻ.
അതിപ്പോ എല്ലാരും പെരയായാലും ആരുടെ പെരയായാലും ഇതന്നെ അവസ്ഥ.
കട്ട്ലേറ്റ് ആ പോട്ടെ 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 ടാറ്റ ടാറ്റ പോട്ടെ പോട്ടെ.
പ്രതീക്ഷയില്ലാതെ. ആ കഴിക്കാം.
ഇതൊക്കെ അക്ബർക്ക ഇതൊക്കെ കഴിച്ചിട്ട് നിങ്ങളെ വിടുള്ളൂ കേട്ടോ.
ആ,
കാക്കു ഇത്
എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെങ്ങനെ പോക്കുണ്ടാവില്ല.
ഇല്ല, ഇത് ഇവിടെ വെക്കാം മക്കളെ.
ഇതൊക്കെ ഒക്കെ തിന്നിട്ട് മെല്ലെ പോയാൽ മതി. അവിടെ ചോച്ചക്കരെ ഇഷ്ടമുള്ള സാധനം കഴിച്ചോളി.
പണിന്റെ മക്കളെ.
എഗ് സാൻഡ്വിച്ച് ഉണ്ട്, ബർഗർ ഉണ്ട്, ചിക്കൻ റോള്, ചിക്കൻ പഫ്സ്, എല്ലാ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ട്.
ഞാൻ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറയാതെ വരായിരുന്നു.
ഒരു പപ്സ് കഴിക്കാം. ഒരു പപ്സ് അല്ല, ഹസീന, അതിൽ തന്നെ പപ്സിന് വെച്ചെന്ന്
ചിലപ്പോ അപ്പഴാള് കാണൂലേ? ഓ,
ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ട, അതുകൊണ്ട്
ഏതാണ്
കൊഴിഞ്ഞു വീഴാതെ.
വിളിച്ചതായിരുന്നു.
ഏത്? ആ അതിപ്പോ ഇല്ലെങ്കിൽ നമ്മൾ ഇട്ടവട്ടത് എവിടെങ്കിലൊക്കെ ഉണ്ടാവും. നമുക്ക് പാഞ്ഞെത്തവണ ദൂരത്തിലല്ലേ ഉള്ളൂ. കഴിക്കും, ചായ കുടിക്കും, ചായ കുടിക്കും.
ചൂട് സാധനം.
ചൂട് സാധനങ്ങളാണ്, ഒക്കെ ചൂട് സാധനങ്ങളാണ്. ചായയൊക്കെ കുടിച്ച് കഴിച്ച് മെല്ലെ പോയാൽ മതി.
എല്ലാം ചൂടുള്ള, എല്ലാം ചൂടുള്ളത്.
നാരങ്ങ കുറച്ച് നീര് കൊടുക്കും മൂപ്പർക്ക്. ഇക്ക കുറച്ച് നാരങ്ങ ടേസ്റ്റ് ചെയ്യും.
ആദ്യം നിങ്ങള് നാരങ്ങ ടേസ്റ്റ്.
ഇപ്പൊ ഒരു മാജിക് കാണിച്ചു തരാം.
പണി വരാൻ ചാൻസ് ഉണ്ടോ?
ഇല്ലില്ല,
ഒന്നും സംഭവിക്കൂല, ഞാൻ ഗ്യാരണ്ടി. നിങ്ങൾ ആദ്യം ഒരു നാരങ്ങ ഒരു തുള്ളി കഴിച്ചു നോക്കി.
സ്പൂണ് വേണോ?
നാരങ്ങ ഇച്ചിരി പിഴിഞ്ഞ് നീര്
സ്പൂൺ വേണോ?
ആ
ഞാൻ സ്പൂൺ എടുത്തിട്ട്
കുടിച്ചു നോക്കണം. അപ്പോഴും നല്ല
സ്പൂൺ എടുത്തുണ്ടോ? സ്പൂൺ എടുത്തുണ്ടോ?
ഒരു സ്പൂൺ എടുക്ക് ചക്കര. അതായത് ഈ സാധനമാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇത് കഴിച്ചിട്ട് നിങ്ങൾ എന്ത് കഴിച്ചാലും മധുരാവും.
സ്പൂൺ എടുത്തുണ്ടോ?
രാത്രി ഫുഡ് കഴിച്ചവർക്ക് മധുരം തന്നെ
ഇന്നലെ ഉണ്ട് ഞങ്ങൾ 2-3 സാധനം ഉമ്മാന്റെ അടുത്ത് കഴിച്ചു, എന്ത് കഴിച്ചിട്ടും മധുരം തന്നെ, വായിന്ന് പോണെന്നില്ല.
ഞാൻ ഒന്ന് കഴിക്കായിരുന്നു.
കഴിച്ചായിരുന്നാ?
അല്ലേ? മധുരം ഇല്ലായിരുന്നാ പിന്നീട്
അതറിയണമെങ്കിൽ അക്ബർക്കാ ആദ്യം ഈ നാരങ്ങ നീര് പിഴിഞ്ഞിട്ട് ഒന്ന് കുടിച്ചു നോക്കുക, അതിനുശേഷം ആ സാധനം കഴിക്കുക.
ആദ്യം നിങ്ങൾ നാരങ്ങ
അതെ.
ഇത് നമ്മളെ തോട്ടത്തിലുള്ളതാണ് കേട്ടോ, ഇവിടെ തന്നെ പറിച്ചാണ്.
പരീക്ഷണം
ആ പരീക്ഷണമാണ്.
അല്ല, പരീക്ഷണത്താണ് പേടി.
ഓക്കെ, ഇനി ആ നാരങ്ങ കുടിച്ചു നോക്കാം.
നല്ല പുളിപ്പില്ലേ? ഇനി ഞാൻ ഫ്രൂട്ട്സ് ഒന്ന് കഴിക്കാം.
എന്താ പാട്? പുളിയില്ലേ? ഓക്കെ, ഇനി ആ ഒരു മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ട് വൈകിട്ട് കഴിച്ചോളി.
ഞാൻ ഫ്രൂട്ട്സ് തിന്നിട്ട്
ഒരു കുരു ഉണ്ടാവും ഇതില്,
ആ കുരു തുപ്പി കളയാൻ പറ്റും.
അത് കഴിക്കുക.
ഒന്നാ രണ്ടാ അങ്ങ് എടുത്ത് കഴിച്ചു.
ആ ഒന്നോ രണ്ടൊക്കെ കഴിച്ചോളി, അതൊന്നും പ്രശ്നമില്ല.
എല്ലാത്തിനും
ഈ സാധനമാണ് മിറാക്കിൾ ഫ്രൂട്ട്.
അതന്നെ എടുത്തോളൂ.
അപ്പൊ നമ്മൾ കഴിച്ചിട്ട് ഇനി ആൾക്കാരോട് വെറുതെ പറയാനാണ്. നമ്മൾ അക്ബർക്ക് വന്നപ്പോൾ മൂപ്പർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താണ് മൂപ്പര അഭിപ്രായം എന്ന് പറയട്ടെ.
ഇത്
അതിൽ ചെറിയൊരു കുരു ഉണ്ടാവും കേട്ടോ, അത് ഉപ്പിക്കളഞ്ഞത് പ്രശ്നമില്ല.
മധുരല്ലേ?
ആ, മധുരമുണ്ടോ?
സാധനം മധുരല്ലേ? ഇനി നിങ്ങൾ കഴിച്ചതിന് ശേഷം അതേമാതിരി ഒന്നോ രണ്ടോ തുള്ളി നാരങ്ങ കഴിച്ചു നോക്കുക, ഭയങ്കര മധുരാവും.
വീണ്ടും നാരങ്ങ നീരെടുത്ത് കുടിച്ചു നോക്കണം.
മധുര
അപ്പൊ കഴിച്ചു നോക്കാലോ, നമുക്ക് കഴിച്ചു നോക്കാലോ.
ഞങ്ങൾ ഇന്നലെ പെട്ടു. കുരു തുപ്പി കളഞ്ഞു.
ആ കുരു വേണമെങ്കിൽ തുപ്പിക്കളഞ്ഞാലും പ്രശ്നമില്ല. വെറുതെ വീണ്ടും എന്നെ നാരങ്ങ തന്നെ കഴിച്ചു നോക്കണം. പറഞ്ഞത് കള്ളാണോ അല്ലേന്ന് അറിയാൻ ഞാൻ കഴിച്ചു നോക്കി.
ഇല്ലേ?
മധുരം തന്നെയാണ്,
നാരങ്ങ വെള്ളം കുടിക്കും, മധുരം ഇട്ട് കുടിക്കുന്ന പോലെ.
എന്താ പാട്?
അതേപോലെ തന്നെ.
മധുരല്ലേ?
ലൈമ്
അതാണ് സാധനം. ഇതാണ് ശരിക്കും മിറാക്കിൾ ഫ്രൂട്ട് പറഞ്ഞിട്ട്.
ഇത് ഇവിടെ ഉണ്ടായതാ.
ഇത് ഇവിടെ നമ്മളിവിടെ ഉണ്ട്, ഇവിടെ മുറ്റത്തുണ്ട് സാധനം.
ആ, ഇവിടെ തന്നെ.
സാധനം എന്താ ഇവിടെ മധുരല്ലേ?
സൂപ്പറാണ്.
ആ ഇനി ഈ ഒരു മധുരം വേഗം കഴിയൂല, ഏകദേശം ഒരു മണിക്കൂറോളം നിങ്ങൾ വായിലുണ്ടാവും.
ഒരു മണിക്കൂറോളം
നിങ്ങൾ
എന്ത് കഴിച്ചാലും മധുരം.
എന്തെങ്കിലും കഴിക്കുമ്പോ ഇന്നലെ രാത്രി ഞാൻ എന്തിനൊക്കെയാ എന്തിനായിരുന്നു ഇഡലി സാമ്പാറോ?
എന്ത് കഴിച്ചാലും മധുരമാവും കുറച്ച് നേരത്തേക്ക്.
സാമ്പാറിന് ഉപ്പ് നോക്കി ഉപ്പറിയാൻ വയ്യ. ഇഡ്ഡലി ഇത്തിരി എടുത്ത്
അല്ല, ഇത്
ഉപ്പ് വീണ്ടും വീണ്ടും ഇട തന്നെ.
കഴിച്ചപ്പോ മതി.
ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ വരിക.
അത്രയല്ലേ?
അത്ര എളുപ്പം ഉണ്ടാവുള്ളൂ.
അതിലെ ഒരെണ്ണം വലുത് കിടക്കുന്നില്ലേ, അത്ര ഉണ്ടാവും.
ആ ആ
ഇതിപ്പോ ഉണക്കായിട്ടായിരിക്കും ചെറുത്.
ആണ്. ഇത് പിന്നെ നിർത്താനും പറ്റൂല വല്ലാതെ, കിളികളുണ്ടോ. അതുകൊണ്ട് നമ്മൾ പാകാവും മുന്നേ ഇന്നലെ പറിച്ചെടുത്താണ്.
ആ ശരി.
അങ്ങനെ ചക്ക ഉണ്ടോ നിങ്ങള്?
പിന്നെ
വേണ്ട വേണ്ട
ചക്ക ഇന്നലെ ഇട്ട ചക്ക ഉണ്ട്, കൊണ്ടുവയ്ക്കോ.
വേണ്ട, ഞാൻ ഇവിടെ നിൽക്കല്ലേ. ചക്ക എന്തിനാ?
അതിന് ചക്ക ഉണ്ട്, കൊണ്ടുവയ്ക്കോളൂ. വണ്ടി കാറുണ്ടല്ലോ.
എടുക്കച്ചി.
ചക്ക ഉണ്ടോ?
ഫ്രൂട്ട് സാധനം ഇഷ്ടപ്പെട്ടില്ലേ? വെറൈറ്റി അല്ലേ?
സൂപ്പറാണ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കാം, ആദ്യമായിട്ട് കഴിക്കണ.
അതിൽ കഴിക്കണല്ലേ? ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്.
ഇതേ നേരത്തെ ഇതുപോലെ ആ വലുത് നിൽക്കും പോലെ പഴുത്ത് നിന്നിട്ട് ഇതിന്റെ ഉപയോഗം അറിയാത്തത് കൊണ്ട് ഞാൻ എടുത്തിട്ടില്ല.
ആ
കൈ കൊണ്ട് പറയണ ചെയ്യണത്.
ഇതെന്താക്കി നിങ്ങളാണോ എന്താ പറയും?
ആ ഇത് കൊണ്ടുപോയിക്കോളി.
ആ
കമ്പിളി ഇവിടെ കമ്പിളി മറ്റേ എവിടെ മാതോളി.
നിങ്ങളവിടെ എന്താ മാതോളി അരങ്ങ, ബബിളൂസോ മാതോളി അരങ്ങ, അതുകൊണ്ടുപോയിക്കോളി. നല്ല പഴുത്ത സാധനമാണ്.
മമ്മി നോക്കിയാ മധുരം ടെസ്റ്റ് ചെയ്ത് നോക്ക്.
മിറാക്കിൾ ഫ്രൂട്ടിന്റെ മരം ഇതാണ്. കായുണ്ട് ഇപ്പൊ നമുക്ക് പച്ചായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് വേഗം കിളികൾ കൊണ്ടുപോകും. അത് കാരണം കൊണ്ട് നമ്മൾ വേഗം പറിക്കണം. ഇന്നലെയൊക്കെ പറിച്ചാണ് ഇതിന്ന്. ഇതാണ് അതിൻ്റെ മരം, മിറാക്കിൾ ഫ്രൂട്ട്.
ഇതാ ഉറുമ്പ്.
ആ അതന്നെ, അങ്ങനെ മൊട്ടിട്ട് മൊട്ടിട്ട് വരുന്നുണ്ട് അതിൽ അല്ലേ. അപ്പോൾ അക്ബർക്ക് നമ്മുടെ ഓറഞ്ചിൻ്റെ ഒക്കെ നമ്മുടെ തോട്ടം കാണാൻ കയറിയതാണ് അല്ലേ. നിങ്ങളെ ബേക്കിക്കണ സാധനം എന്താണെന്ന് അറിയാം? മുള്ളമായിരുത്ത്
ആ ഇത് നമ്മളവിടെ നാട്ടിലുണ്ട്, സുലഭമായിട്ടുണ്ടല്ലോ.
എന്താണ്? ഏതാ സാധനം മനസ്സിലായോ?
ആ ഇത് മറ്റേ dragon
ഏതാണ്? Dragon fruit. Yes, dragon ഫ്രൂട്ടാണ് സാധനം. അങ്ങനെ റംബുട്ടാൻ രൂപ ഉണ്ട്.
അവിടെ കൃഷികൾ നല്ല നടക്കുന്നുണ്ട് അവിടെ. ഇപ്പൊ അത് നല്ല സീസണാണ് അവിടെ.
സീസൺ ആണല്ലേ? അതെ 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 അതെ. ഇത് ചാമ്പക്ക, അങ്ങനെ കുറേ ഉണ്ട്. ഇത് ഓറഞ്ചാണ് കേട്ടോ.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓറഞ്ച് ഒക്കെ ഉണ്ടോ നിങ്ങൾ? കണ്ടോ? കണ്ടില്ലേ? നമുക്ക് എടുക്കാം. ഓറഞ്ച് ഒക്കെ ഉണ്ടോ? കണ്ടോ? കൊല്ലത്ത് വന്നിട്ട് ഇനി ഓറഞ്ച് കണ്ടില്ലെന്ന് ഒരിക്കലും പറയരുത്. അപ്പൊ നമ്മളെ മരത്തിലെ ഓറഞ്ചും പറിച്ചിട്ട് ഫ്രഷ് ആയിട്ട് കഴിക്കണില്ല. എന്താ പാടാ അക്ബർക്ക?
അടിപൊളിയാണ്, നല്ല മധുരമുണ്ട്.
അടിപൊളിയല്ലേ?
നമ്മള് ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിക്കണേക്കെ അടിപൊളി മധുരം.
ആ ഉഷാറാണ്, വെറുതെ അറിയില്ലല്ലോ അല്ലേ?
അല്ലല്ലല്ല, തള്ളല്ല തള്ളല്ല, അടിപൊളി നല്ല മധുരം.
ആ അതാ കണ്ടില്ലേ, നമ്മളിതാ ഫ്രഷ് ആയിട്ട് പറിച്ച് തള്ളല്ല, ഒറിജിനൽ കാര്യം പറഞ്ഞാണ്, സത്യാവസ്ഥ പറഞ്ഞാണ്.
അതാണ്
അങ്ങനെ ഉണ്ട്, കുറേ കാണാനുണ്ട് ഇവിടെ.
അത്. കാരണം ഞാൻ അത് ആ മധുരം മറ്റേ കഴിച്ചുള്ള മധുരമാണോ എന്നുള്ള അറിയില്ല കേട്ടോ.
ആ ചിലപ്പോൾ അങ്ങനെയാവും.
അതും ഉണ്ടാവും.
ആ അങ്ങനെ ഉണ്ടാവും. അല്ല അല്ല, എന്നാലും മധുരമുണ്ട്. ഞാനിപ്പോൾ കഴിച്ചു, ഞാനത് കഴിച്ചില്ലല്ലോ.
ആ നിങ്ങൾ കഴിച്ചില്ല.
കുഴപ്പമില്ല, മധുരമുണ്ട് മധുരമുണ്ട്. ഇപ്പം എന്താ വെച്ചെങ്കിലേ ചൂടാവുകൊണ്ടാണ് സാധനം കുറവ്. തണുപ്പൊക്കെ ആകുമ്പോൾ ഇന്നും സാധനം ഉണ്ടാവും.
എന്നായിക്കൂടെ ഇൻഷാല്ലാ കാണാം,
പോവാണ്. മൂപ്പരോട് പറഞ്ഞു ഇന്നിവിടെ നിൽക്കി, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നാളെ പോവാം, മെല്ലെ പോവാന്ന്.
പിന്നെ വരാം.
അപ്പോൾ അവിടെയും പണിക്കാർ ഉള്ളതുകൊണ്ട് ഇതുണ്ടല്ലേ, ചെറിയ കോംപ്ലിക്കേഷൻ ഉണ്ടല്ലേ പണിക്കാരുള്ളതുകൊണ്ട്.
അതാണ്
അപ്പോൾ ഇൻഷാല്ലാ ഫ്രീ ആയിട്ട് ഒരു ദിവസം എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് വരി. എന്തേ ഉമ്മാ ചക്കരെ?
അല്ലേ?
നിങ്ങൾ ഫാമിലി ആയിട്ട് വന്നോളി.
അതന്നെ വൈഫിനും മക്കളൊക്കെ ആയിട്ട് വരി.
ഇൻഷാല്ലാ നോക്കാം നമുക്ക്.
ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങി മക്കളെ കാണട്ടെ.
ഇൻഷാല്ലാ ഇൻഷാല്ലാ
അവർ ഈ മലപ്പുറം കോഴിക്കോടൊക്കെ കണ്ടിട്ടുള്ളൂ.
അതന്നെ, തിരുവനന്തപുരത്തോട്ടൊന്നും വന്നിട്ടില്ലല്ലോ കൊല്ലം.
കുറച്ച് കൊല്ലം ട്രിവാൻഡ്രമൊക്കെ ഒന്ന് കാണട്ടെ കുട്ടികളൊക്കെ.
അവിടെ വർക്കലയൊക്കെ ഒന്ന് പോയി.
വരണ്ട് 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 ഇൻഷാല്ലാ.
അതെ അതെ അതെ.
വർക്കല ഇവിടെ നടത്താ
വർക്കലയുടെ അടുത്താണ്, വർക്കല
ആ
30 കിലോമീറ്റർ. ട്രെയിനിൽ വന്നിറക്കുന്ന അവിടെയല്ലേ?
ബീച്ച് അടുത്താണ്. അതെ അതെ,
അവിടെ ബീച്ചെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെ ഇറങ്ങി ഇൻഷാല്ലാ.
ആയിക്കോട്ടെ, ഇൻഷാല്ലാ നമുക്ക് നോക്കാം.
അപ്പൊ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെ.
2 മണിക്കൂറും കൂടെ നിന്നെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് പോയാ
അല്ല, അവിടേക്ക് എത്തണം, 6 മണിക്ക് അവിടെ എത്തണം.
ഫുഡ് കഴിച്ചിട്ട് പോയായിരുന്നല്ലോ.
എന്നാ ശരിപ്പാ.
പിന്നെങ്കി ആയിക്കോട്ടെ.
6, 6, 6:30 ആകുമ്പോ എത്താം.
കാണാം.
അപ്പൊ പോയിട്ടോ ചക്കര,
അപ്പോൾ ഇൻഷാല്ലാ പോയി വിളിക്കിട്ടോ അവിടെ എത്തിയിട്ട്.
ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ വിളിക്ക്.
അപ്പൊ നമുക്ക് അടുത്ത
ഇൻഷാല്ലാ അങ്ങനെ തന്നെ.
ഇൻഷാ അല്ലാ.
ഓക്കെ കേസ്, അപ്പോൾ അതെ അക്ബർക്ക വീടെത്തി. അപ്പോൾ വന്നു, പിന്നെ മൂപ്പര് പോവാണ് അല്ലേ? കാരണം അവിടെ ആൾക്ക് ജോലിയും തിരക്കൊക്കെ ഉള്ളതുകൊണ്ടേ അവിടെ ആള് വേണമല്ലോ, അവിടെ നിന്ന് മാറിക്കാനും നേരമില്ല.
തിരക്കുള്ള ആളല്ലേ അമ്മ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സമയം കണ്ടെത്തി വന്നല്ലോ.
പറ്റുമായിരുന്നെങ്കിൽ നിന്നനായിരുന്നു.
പറ്റുമെങ്കിൽ മൂപ്പര് നിന്നേ. അപ്പോൾ ഇന്ന് പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് നേരം കണ്ടെത്തി മൂപ്പര് എത്തിയല്ലോ. ഏകദേശം സൈറ്റിൽ നിന്ന് 10-45 കിലോമീറ്ററോളം ഇവിടെ വരാനുണ്ട്. ഏകദേശം 2 മണിക്കൂറോളം ഓടാണ്ട്. എന്നിട്ട് മൂപ്പരെ നേരം കണക്കാക്കി എത്തിയല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ സന്തോഷം. അപ്പോൾ വന്നു, ആളിത് അങ്ങനെ തിരിച്ചു പോവാണ്. ഓക്കെ ഓക്കെ, ആള് പോയില്ലേ? ഓക്കെ, അങ്ങനെ അക്ബർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് മുന്നേ പറയുന്നുണ്ട് വരാ വരാന്ന് പറയുന്നുണ്ട്. പക്ഷേ സംഭവം ശരിയാണ്, അവർക്ക് നേരം കിട്ടൂലല്ലോ, എഞ്ചിനീയർ അല്ലേ.
സമയത്ത് ചിലപ്പോ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോവേണ്ടി വരും.
ഇവിടെ മൂപ്പർക്ക് ഏകദേശം 3-4 വർക്കുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ വന്നിട്ട് നിന്നിട്ട് നമുക്ക് ഇങ്ങോട്ടൊരു ഒഴിവ് പോലെ ഇറങ്ങണ്ടേ?
അതുപോലെ സൈറ്റിൽ നിന്ന് പിന്നെ വന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോവേണ്ടി വരും.
ഏതാണ് പോവേണ്ടിയും വരും. അപ്പോൾ അത്
ഞാൻ
അപ്പോഴങ്ങ് ഇങ്ങോട്ട്
നടക്കൂല.
വന്നിട്ട് പെട്ടെന്ന് പക്കളഞ്ഞു.
അതെ, അപ്പോൾ വാപ്പായി ഒരുപാട് പറഞ്ഞു അക്ബർക്ക് നിക്കി, നിങ്ങൾ നിക്കി, മെല്ലെ പോവാം, ഭക്ഷണം കഴിച്ചിട്ട് നാളെ പോവാന്ന് പറഞ്ഞു.
പിന്നെ ഒരാൾ ഇത്രയും ദൂരം വന്നിട്ടേ അത് പെട്ടെന്ന്
പക്ഷേ അവിടെ എന്താ വെച്ചെങ്കിൽ സംഭവം ശരിയാണ്, അവിടെ വേറെ പണിക്കാർ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നോക്കാനും ആള് വേണം. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇവർ വന്ന് കുറച്ച് നേരം ഇരുന്ന് ചായയൊക്കെ കുടിച്ചു, ബേക്കറി സാധനങ്ങളൊക്കെ കഴിച്ചു, കാരക്ക കഴിച്ചു, ഓറഞ്ചൊക്കെ കഴിച്ചു, നമ്മളെ കൃഷിത്തോട്ടം കണ്ടു.
കാപ്പി ഉണ്ടാക്കാന്നും
പിന്നെ നമ്മളെ ഇതിലെ നാരങ്ങ കൊടുത്തു വിട്ടു ഒക്കെ കൊണ്ടുപോയി. അപ്പോൾ
പറഞ്ഞിരുന്നേണ്.
രാത്രിത്തേക്കുള്ള കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ബീഫൊക്കെ വാങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു.
ബീഫ് ബീഫ് വാങ്ങി വെച്ചേക്കുന്നു.
അപ്പോൾ ഏതായാലും ഇനി ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ,
പുള്ളിയെടുത്ത് നല്ലോണം നിർബന്ധിച്ച് നമ്മൾ പറഞ്ഞു നിക്കി നിക്കി നിക്കി.
അതെ അതെ,
പക്ഷെ പുള്ളി നിക്കണ്ടേ?
അല്ല, അതല്ല, അവരെ തിരക്ക്.
ഒക്കെ ഓരോ തിരക്കല്ലേ.
അവരെ സൈറ്റില് ആൾക്കാരെ ആക്കി.
അപ്പോൾ നമ്മൾ പിന്നെ
പിന്നെ മറ്റേ ആ വീടിന്റെ ആള് വരുമെന്ന് പറഞ്ഞു.
അതെ വീടിൻ്റെ ഹൗസ് ഓണർ വരും, അപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ.
വരും.
അപ്പോൾ ഏതായാലും അങ്ങനെ പുള്ളിക്കാരന് വളാഞ്ചേരിയിൽ നിന്ന് നമ്മളെ കൊല്ലം സൈറ്റിൽ നിന്ന്, സൈറ്റിൽ നിന്ന് നമ്മളെ വീട്ടിൽ വന്ന് നമ്മളെ നാടും വീടൊക്കെ കണ്ട് പോയിട്ടുണ്ട്.
പ്രതീക്ഷിക്കാതല്ലേ.
അതെ, അപ്പോൾ ഏതായാലും വന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണാൻ വരെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.